Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. നിറം വയ്ക്കാനും ചെറുപ്പമായിട്ടിരിക്കാനും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഇതിന് രണ്ടിനും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും കരിവാളിപ്പ് മാറാനും നിറം വയ്ക്കാനും മുഖത്തുണ്ടാകുന്ന നേർത്ത വരകളും ചുളിവുകളും ഒക്കെ മാറിക്കിട്ടാനും ചെറുപ്പം നിലനിർത്താനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഇത് സഹായിക്കുന്നതാണ്. പിന്നെ ഈ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കും കൂടെയാണിത്. ഒരുപാട് ആളുകൾക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കും കൂടെയാണ് കേട്ടോ ഇത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ എല്ലാ ദിവസവും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പം തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ചണവിത്ത്, അതായത് ഫ്ലാക്സ് സീഡാണ്. നമ്മുടെ മുഖത്തിൻ്റെ പ്രായം കുറയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ചണവിത്ത്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിലുള്ള ഈർപ്പം നിലനിർത്താനും സ്കിന്ന് ഡ്രൈ ആയി പോകാതിരിക്കാനും ചുളിവ് വരാതിരിക്കാനും ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം കുറയ്ക്കാനൊക്കെ ഈ ഒരു ചണവിത്ത് സഹായിക്കുന്നതാണ്. ഞാൻ മൂന്ന് സ്പൂൺ ചണവിത്താണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്, നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് സ്പൂൺ ചണവിത്ത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഉലുവയിലും നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുപ്പൊക്കെ മാറാനും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ മൂന്ന് സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുക്കുകയാണെങ്കിൽ നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു അളവിന് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം ഞാനിതൊരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഏറ്റവും നല്ലത് അരിപ്പൊടി യൂസ് ചെയ്യുന്നതാണ്. അരിപ്പൊടി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും, കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ഗുണങ്ങളും അരിപ്പൊടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം ഒരു സ്പൂൺ അരിപ്പൊടിയായിരുന്നു ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഫ്ലാക്സ് സീഡ് വെച്ചിട്ടുള്ള ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തിക്കാക്കാൻ നോക്കിയിട്ടും കാര്യമില്ല, ഇത് കുറച്ചൊരു ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കി എടുക്കാൻ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ട. നമ്മളിതിൽ ഫ്ലാക്സ് സീഡും ഉലുവയൊക്കെ പൊടിച്ച് ചേർത്തുകൊണ്ട് തന്നെ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് വരും. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഈ ഒരു പാക്ക് യൂസ് ചെയ്താൽ മതി. ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം കുറച്ചെടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫുള്ളായിട്ട് നല്ല തിക്ക് ലെയറായിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഇത് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഡ്രൈ ആവില്ല. അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ഇതൊന്ന് ഡ്രൈ ആയി വരുള്ളൂ. അപ്പോൾ അത്രയും സമയം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് മിനിറ്റ് ആകുന്ന സമയത്ത് തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഞാനിതിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്ത് വന്നപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഇനി നമ്മൾ ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ചെയ്യുന്നത് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാണ്. അപ്പോൾ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് ഞാൻ മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖം കുറച്ചൊന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ഇല്ലാതാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു എണ്ണ യൂസ് ചെയ്യുന്നത്. നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് വീട്ടിലുണ്ടാക്കുന്ന എണ്ണയാണിത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.